നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറുകളിലെ ഗൃഹാതുരത്വമുണർത്തുന്ന ഗ്രാമനഗര കാഴ്ചകളുടെ ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ആരിലും തെളിഞ്ഞു വരുന്ന ചിത്രങ്ങളിലൊന്നാണ് ഓലമേഞ്ഞ സിനിമാ കൊട്ടകകൾ. പണ്ട് കണ്ട ചിത്രങ്ങളോ അതിലെ ഗാനങ്ങളോ വീണ്ടും കാണാനും കേൾക്കാനും ഇടവരുമ്പോഴൊക്കെ അന്നത്തെ പഴയ Theatre ഓർമ്മകളും പലരിലും കടന്നുവരും. കാലം മാറിയപ്പോൾ തിയേറ്ററുകളുടെ രൂപഭാവങ്ങളിലും സിനിമാ പ്രദർശന സംവിധാനങ്ങളിലും ആകെ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. അത്യാധുനിക ശബ്ദ സംവിധാനങ്ങളും സീറ്റിംഗ് ക്രമീകരണങ്ങളുമൊക്കെയുള്ള മൾട്ടിപ്ലക്സ് തിയേറ്ററുകളും അവയെ വെല്ലുന്ന ഐമാക്സ് തിയേറ്ററുകളുമാണ് ഇപ്പോഴത്തെ തരംഗം. ഇത്തരം തിയേറ്ററുകൾ അധികവും നഗര കേന്ദ്രീകൃതമായാണ് പ്രവർത്തിക്കുന്നതും. എന്നാൽ ഗ്രാമീണ മേഖലകളിലെയും ചെറിയ ടൗണുകളിലെയും പഴയ Theatre കാഴ്ചാനുഭവങ്ങൾ തിരികെ കൊണ്ടുവരുവാനുതകുന്ന മൊബൈൽ ഡിജിറ്റൽ സിനിമാ Theatre സംവിധാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിനോദ സേവന കമ്പനിയായ പിക്ചർ ടൈം ഡിജിപ്ലക്സ്. പൊതുവെ പാർക്കുകളിൽ കണ്ടുവരുന്ന വലിയ ബലൂണുകൾ പോലെയാണ് കാഴ്ചയിൽ ഈ കമ്പനി ആവിഷ്കരിച്ചിരിക്കുന്ന മൊബൈൽ ഡിജിറ്റൽ സിനിമാ തിയേറ്ററുകൾ. വായു ഊതി വീർപ്പിച്ച ഒരു ബലൂൺ കൂടാരം പോലെ തോന്നിപ്പിക്കുന്ന ഈ Theatre കാണും പോലെ അത്ര നിസ്സാര സംവിധാനമല്ല. അത്യാധുനിക ഡിജിറ്റൽ പ്രൊജക്ഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വ്യക്തവും ഉജ്ജ്വലവുമായ ദൃശ്യാനുഭവം ഈ Theatre ഉറപ്പു നൽകുന്നു. ഈ ദൃശ്യാനുഭവങ്ങൾ ഒരു ആധികാരിക മൾട്ടിപ്ലക്സ് അനുഭവമാണ് സിനിമാസ്വാദകർക്ക് നൽകുന്നത്. ഡോൾബി ഡിജിറ്റൽ സറൗണ്ട് സൗണ്ട്, സുഖപ്രദമായ പുഷ്പ കസേരകൾ, ലഘു ആഹാര ലഭ്യതയ്ക്കായുള്ള സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഈ തിയേറ്ററിനുള്ളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സവിശേഷതകൾക്കൊപ്പം ശ്രദ്ധേയമായ മറ്റൊരു പ്രത്യേകത കൂടി ഈ മൊബൈൽ തിയേറ്ററിനുണ്ട്. ഈ തിയേറ്ററിലിരുന്ന് ഒരു സിനിമ ആസ്വദിക്കാൻ ഇരുന്നൂറ് രൂപ മാത്രം മതി. അതുപോലെ തന്നെ ഇത്തരമൊരു Theatre സംവിധാനം ഒരു പ്രദേശത്ത് സജ്ജമാക്കാൻ നാല് ദിവസം മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ. പിക്ചർ ടൈം ഡിജിപ്ലക്സ് എന്ന കമ്പനിയുടെ സ്ഥാപകൻ സുശീൽ ചൗധരിയുടെ ഉള്ളിലാണ് ഇത്തരമൊരു Theatre സംവിധാനത്തിന്റെ ആശയം രൂപപ്പെട്ടത്. ഇന്ത്യയിലെ ചെറുനഗരങ്ങളിലെ ഒറ്റ സ്ക്രീൻ തിയേറ്ററുകൾ കാലയവനികയ്ക്കുള്ളിലേക്ക് മറയപ്പെട്ടതിന് സുശീൽ ചൗധരിയുടെ സമർത്ഥമായ മറുപടിയാണ് ഊതി വീർപ്പിക്കാവുന്ന സിനിമാ ഹാൾ. തെലങ്കാനയിലെ ആസിഫാബാദിൽ നിന്ന് ലഡാക്കിന്റെ വളരെ ഉയരത്തിലുള്ള ചെറുപട്ടണങ്ങളിലേക്ക് വരെ ഇന്ന് ഈ മൾട്ടിപ്ലക്സ് അനുഭവം എത്തി നിൽക്കുന്നു. മൊബൈൽ ഡിജിറ്റൽ മൂവി Theatre അഥവാ എം ഡി എം ടി എന്ന ഈ സംവിധാനത്തിന് പേറ്റന്റ് ലഭിച്ച അന്നു മുതൽ സുശീൽ ചൗധരി ഇന്ത്യയിലൊട്ടാകെ ഇരുപത്തിയൊന്നിലധികം മൊബൈൽ തിയേറ്ററുകളാണ് സ്ഥാപിച്ചത്. കോവിഡ് മഹാമാരിക്ക് മുമ്പ് മുപ്പത്തിയൊൻപത് തിയേറ്ററുകൾ അദ്ദേഹം ഈ വിധത്തിൽ സജ്ജമാക്കിയിരുന്നു. കോവിഡ് നയൻറ്റീൻ ഇന്ത്യയിലെങ്ങും പടർന്നപ്പോൾ ഇത്തരം തിയേറ്ററുകൾ ചികിത്സാ സംവിധാനങ്ങൾക്കായും വിനിയോഗിക്കപ്പെട്ടു. അതുകൂടാതെ കോവിഡിന്റെ ആദ്യ തരംഗകാലത്ത് മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് പിക്ചർ ടൈം ഡിജിപ്ലക്സ് ഊതി വീർപ്പിക്കാവുന്ന ഫീൽഡ് ആശുപത്രികൾ നിർമ്മിക്കുകയും ചെയ്തു. നിലവിൽ ഏറ്റവും ഒടുവിലായി രാജസ്ഥാനിലെ നഗൌർ എന്ന ചെറുപട്ടണത്തിലാണ് ഇത്തരമൊരു മൊബൈൽ Theatre സംവിധാനം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നത്. നഗൌറിന് മുമ്പ് രാജസ്ഥാനിലെ സർദാർ ഹഷർ എന്ന പ്രദേശത്തും മൊബൈൽ Theatre സംവിധാനം എത്തിയിരുന്നു. പിക്ചർ ടൈം ഡിജിപ്ലെക്സിന്റെ ലക്ഷ്യം മൾട്ടിപ്ലക്സുകളുമായി മത്സരിക്കുകയല്ല, മറിച്ച് ചെറിയ പട്ടണങ്ങളിലും അർദ്ധ ഗ്രാമീണ ഇടങ്ങളിലും ആളുകൾക്ക് പ്രവേശനം വിപുലീകരിക്കുന്ന ഒരു ബദൽ മാർഗം സൃഷ്ടിക്കുക എന്നതാണ് കമ്പനിയുടെ സിഇഒയായ സുശീൽ ചൗധരി പറയുന്നു. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ നാൽപ്പത് സൈറ്റുകളിൽ ഇത്തരം തിയേറ്ററുകൾ തുറക്കാനാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഒരു പ്രദേശത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഭാരം കുറഞ്ഞ മെറ്റീരിയലുകളാലാണ് മൊബൈൽ തിയേറ്ററുകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ധർമ്മശാല അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുമായി കൈകോർക്കുന്നതിനും കാൻ ചലച്ചിത്രമേളയിൽ പുരസ്കാരം നേടിയ പായൽ കപാഡിയയുടെ All We Imagine as Light എന്ന ചിത്രവും ദിബാകർ ബാനർജിയുടെ ടീസ്, ഷൂജി തലതിയുടെ Girls Will Be Girls, Five Thousand Feet എന്നീ ചിത്രങ്ങളുടെ പ്രദർശനങ്ങൾ ഈ മൊബൈൽ തിയേറ്ററിൽ നടത്തുകയുണ്ടായി. നിലവിൽ ഗോവയിൽ നടക്കുന്ന അൻപത്തിയഞ്ചാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ ഔദ്യോഗിക സ്ക്രീനിംഗ് പാർട്ണർ കൂടിയാണ് പിക്ചർ ടൈം ഡിജിപ്ലെക്സ്. ഈ ഫെസ്റ്റിവലിലും മൊബൈൽ Theatre സംവിധാനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആരംഭഘട്ടത്തിൽ ഇത്തരമൊരു ആശയം പലരോടായി പങ്കുവച്ചപ്പോൾ പരിഹാസവും കളിയാക്കിയുള്ള ചിരിയുമായിരുന്നു മറുപടി. കോൺക്രീറ്റ് സ്ട്രക്ചർ ഇല്ലാതെ എങ്ങനെയൊരു Theatre സാധ്യമാകുമെന്ന സംശയമാണ് പലരും ഉയർത്തിയത്. നാഗൌറിലെ മൊബൈൽ തിയേറ്ററിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കപ്പെട്ട കളക്ടർ പോലും ഒരു ഘട്ടത്തിൽ ഈ ആശയം എങ്ങനെ പ്രായോഗികമാകുമെന്ന ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ആദ്യകാലങ്ങളിൽ നിക്ഷേപകരെ കിട്ടാനും വളരെ പ്രയാസമായിരുന്നു. എന്നാൽ ഇത്തരം സംശയങ്ങൾക്ക് തിയേറ്ററിലെ സൗകര്യങ്ങളും ദൃശ്യാനുഭവവും മറുപടി പറഞ്ഞു. പിക്ചർ ടൈമിന്റെ മൊബൈൽ Theatre ബിസിനസ് മോഡൽ പ്രകാരം നിക്ഷേപകർക്ക് ഈ സംരംഭത്തിൽ കുറഞ്ഞത് ഇരുപത് ലക്ഷം രൂപ നിക്ഷേപിക്കാനും വരുമാനം പങ്കിടൽ പങ്കാളികളാകാനും സാധിക്കും. ടിക്കറ്റ്, ഭക്ഷണ വിൽപ്പന എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ അൻപത് ശതമാനത്തിന് നിക്ഷേപകർ അർഹരാണ്. അവർക്ക് താല്പര്യമുള്ള പ്രാദേശിക ജീവനക്കാരെ നിയമിക്കാനും കഴിയും. കമ്പനിയുടെ ഈ വാഗ്ദാനം വളരെയധികം നിക്ഷേപ സാധ്യതകളും ചെറുകിട നഗരവാസികൾക്ക് തൊഴിൽ സാധ്യതകളും പ്രദാനം ചെയ്യുന്നു. ഇപ്പോൾ നഗൌറിൽ സ്ഥാപിച്ചിരിക്കുന്ന മൊബൈൽ തിയേറ്ററിന്റെ അകത്തളങ്ങൾ മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ പോലെ ആഡംബരപൂർണ്ണമാണ്. ഇതിൽ ഇരുന്നൂറ് സീറ്റുകളും രണ്ട് സ്പ്ലിറ്റ് എയർ കണ്ടീഷണറുകളും നാല് വലിയ പോർട്ടബിൾ എ സികളും ഒരു ടിക്കറ്റിംഗ് ബൂത്തും ഒരു ഭക്ഷണപാനീയ കൗണ്ടറും ഉൾപ്പെട്ടിട്ടുണ്ട്. നഗൌർ നിവാസികൾക്ക് ഏറ്റവും അടുത്തുള്ള മൾട്ടിപ്ലക്സ് Theatre ജോധ്പൂരിലാണ്. അവിടേക്ക് യാത്ര ചെയ്തെത്താൻ മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കും. അതിനാൽ തന്നെ പുതിയ മൊബൈൽ Theatre അവിടുത്തെ നിവാസികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഇവിടുത്തെ സിനിമാ പ്രദർശനങ്ങൾ ഭൂരിഭാഗം സമയവും ഹൗസ്ഫുൾ ആണ്. മാത്രവുമല്ല, രാത്രി വളരെ വൈകിയുള്ള ഷോകൾ നടത്താൻ പോലും ജീവനക്കാർ നിർബന്ധിതരാകുകയാണ്. ഈ സംരംഭത്തിന്റെ ഒരു നിക്ഷേപകനായ രഞ്ജിത് ദേവ്ര പറയുന്നു. പിക്ചർ ടൈം ഡിജിപ്ലെക്സ് കമ്പനിയുടെ മൊബൈൽ Theatre ആശയത്തിന് ചുവടുവെച്ച് മറ്റു ചില കമ്പനികളും ഇതേ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ Theatre സംവിധാനങ്ങൾക്ക് രൂപം നൽകാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തുതന്നെയായാലും പിക്ചർ ടൈം ഡിജിപ്ലെക്സിന്റെ മൊബൈൽ ഡിജിറ്റൽ സിനിമാ തിയേറ്ററുകളിലൂടെ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ മൾട്ടിപ്ലക്സ് ദൃശ്യാനുഭവം പകരാനാകുമെന്നതിനാൽ സിനിമാസ്വാദകർക്കെന്ന പോലെ ഈ രംഗത്തേക്ക് ചുവടുവെക്കാൻ ആഗ്രഹിക്കുന്ന സംരംഭകർക്കും ഈ സംവിധാനം വലിയ സാധ്യതകൾ തുറന്നിടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.